ആറളം ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ തുരത്തുന്നതിനുള്ള ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യം നാലാം ഘട്ടം മൂന്നാമത്തെ ദിവസം അഞ്ചാനകളെ കാട് കയറ്റി. ഫാം കൃഷിയിടത്തിലെ അഞ്ച് കാട്ടാനകളെയാണ് കാട് കയറ്റിയത്. ഇന്നലെ ബ്ലോക്ക് പന്ത്രണ്ടിലെ ഹെലിപ്പാഡ് മേഖലയിൽ കണ്ടെത്തിയ ആനകളെ അഞ്ചു മണിക്കൂർ കൊണ്ട് അഞ്ച് കിലോമീറ്ററോളം ഓടിച്ച് കോട്ടപ്പാറ വഴി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റിവിടുകയായിരുന്നു. തിരിച്ച് ഫാമിലേക്ക് വരാതിരിക്കാൻ വൈദ്യുതി വേലി ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ആറളം ഫാമിലെ കൃഷിയിടത്തിൽ നിന്നും ആന തുരത്തൽ തുടങ്ങും. വീടുകളും തകർക്കുന്ന രീതിയിലേക്ക് കാട്ടാന ശല്യം രൂക്ഷമായതോടെയാണ് സബ് കലക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ ജനകീയ കമ്മിറ്റി യോഗ തീരുമാനമനുസരിച്ചാണ് ആന തുരത്തൽ നാലാം ഘട്ടം തുടങ്ങിയത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ പുനരധിവാസ മേഖലയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനകളെ കണ്ടെത്താനായില്ല. Kottiyoor ranger Sudheer Naroth, Aralam farm administrative officer doctor K P Nitish Kumar, വനം ദ്രുത പ്രതികരണ സേന ഡെപ്യൂട്ടി റേഞ്ചർ എം ഷൈനി കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വളയംചാൽ വനം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അൻപതംഗ സംഘമാണ് വിവിധ ടീമുകളായി ആന തുരത്തൽ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്.